ഹായ് ഫ്രണ്ട്സ്, മിമ്മുസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഡാൻസ് ക്ലാസ്സിൽ പോവാണ് കേട്ടോ. അപ്പം അമ്മയുടെ എവിടെയാ അമ്മ സ്ഥലം? ഡാൻസ് ക്ലാസ്സിന് അഞ്ചാലുമൂടല്ലേ? ആ, ബുദ്ധാസ് ഡാൻസ് അക്കാഡമിയാണ്.
അഞ്ചാലുമൂട് ബുദ്ധാസ്.
അപ്പം അമ്മയുടെ അമ്മയുടെ ക്ലിനിക്കും അവിടെ തന്നെയാണ് കേട്ടോ, അഞ്ചാലുമൂടിൽ. അപ്പോൾ അടുത്തടുത്താണ്. അമ്മ എന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് നേരെ ക്ലിനിക്കിലോട്ട് പോവും. പിന്നെ അമ്മ എന്നെ വിളിക്കാൻ വരും കേട്ടോ. ഞാൻ കുറേ നാൾക്ക് ശേഷം പോകുന്നുണ്ട് തന്നെ എക്സൈറ്റഡ്.
മിമ്മൂസിന് ടൂർ പോയിട്ട് വന്നപ്പോ സൗണ്ട് ഒന്നുമില്ല.
സൗണ്ടൊക്കെ പോയിട്ടോ. ടൂർ ഇന്നലെ പോയി, പക്ഷെ ഞങ്ങൾ ബഹളം ഉണ്ടാക്കിയില്ലായിരുന്നു. കാരണം നിങ്ങൾ ഇങ്ങനെ ഇന്നലെ രാവിലെ കണ്ടായിരുന്നു, ഞാനും അഗസ്ത്യ ഒരിടത്ത് മാത്രമേ ഇരുന്നുള്ളൂ. അപ്പം ആ ഇരുന്നിടത്ത് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ഇരിക്കുമായിരുന്നു, അല്ലാതെ പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല.
അതെന്തുകൊണ്ടാന്ന് ഞാൻ പറയട്ടെ, ക്ലാസ്സിലെ പകുതി കുട്ടികൾ വേറെ ബസ്സിലായിരുന്നു, അതുകൊണ്ടാ അല്ലേ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കാരണം വലിയ ഫോർത്ത് സ്റ്റാൻഡേർഡിലെ കുട്ടികളായിരുന്നു എന്ന് തോന്നുന്നു നിങ്ങളുടെ ബസ്സിലല്ലേ, അതാണ് പ്രശ്നം.
അവരുടെ അവരുടെ ബസ്സിൽ വന്നിട്ട് സെക്കൻഡും പിന്നെ അവരുടെ നമ്മളെ മറ്റേ ബസ്സിൽ വന്നിട്ട് സെക്കൻഡിലെ പകുതി പേരും പിന്നെ നമ്മുടെ തേർഡ് എയിലെ ബോയ്സും, മീൻസ് ഞങ്ങളുടെ ക്ലാസ്സിലെ ബോയ്സും ആയിരുന്നു. പക്ഷെ ഇവിടെ ആ പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ബസ്സിൽ ഞങ്ങൾക്ക് പോലും അറിയത്തില്ല അതാരാണെന്ന്.
പക്ഷെ സെയിം ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റും.
ഫോർത്ത് ബിയിലെയും എയിലെയും സ്റ്റുഡൻസ്. ഞങ്ങൾ ഗേൾസ് ആറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ ട്രിപ്പിന്. ബോയ്സ് ആയിരുന്നു തേർഡ് എന്ന് ആറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ ട്രിപ്പിന്ന്. പക്ഷേ ട്രിപ്പിന് കുറേ മാംമാർ ചോദിച്ചു, തേർഡ് എയിലെ ബാക്കി ഗേൾസ് എവിടെ? ഇത്രയും പേരേ ഉള്ളൂ. അങ്ങനെയാണ് എല്ലാ ടീച്ചേഴ്സും പറഞ്ഞത്. കാരണം തേർഡ് എന്ന് ആറ് ഗേൾസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ പകുതി ഞങ്ങൾ അവർ ഒരു മൂന്ന് സീറ്റുള്ളിടത്ത് ഫ്രണ്ടിലിരുന്നു, ഞാനും അഗസ്ത്യയും രണ്ട് സീറ്റുള്ളിടത്തിരുന്നു. പിന്നെ ബാക്കിലൊരു മൂന്ന് സീറ്റുള്ളിടത്തിരുന്നു. അപ്പോൾ തന്നെ ഗേൾസ് കഴിഞ്ഞു. പിന്നെ ബാക്കിലോട്ട് തേർഡ് പക്ഷേ ഫോർത്ത് ബിയിലെ ബോയ്സും പിന്നെ കുറച്ച് ഗേൾസും ബാക്കി ബോയ്സും ആയിരുന്നു. തേർഡ് ബി ആയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. തേർഡ് ബിയിൽ എൻ്റെ കസിനൊക്കെ ഉണ്ടായിരുന്നു.
ഈ പാലം ഇവര് കംപ്ലീറ്റ് ചെയ്തിത്ര.
എന്താ ആ ഓ ഇത് മറ്റേ പൊട്ടിയുടെ പാലല്ലേ?
ആ പൊട്ടി വീണ പാലം ഇതല്ല, അതപ്പറയാ, ഇത് കടവൂര്.
ആ പറ. ഓ കടവൂര് പാല്. എന്താ ഞാൻ പറഞ്ഞെന്ന്
പറഞ്ഞാ ടൂറിന്റെ കാര്യം ഇനി വേറെ എന്തെങ്കിലും പറയടാ. ടൂറ് ടൂറ് ടൂറ്.
ഞാൻ പറയട്ടെ, നിങ്ങൾക്കറിയത്തില്ലല്ലോ കഥകള്. അങ്ങനെ പക്ഷെ ഞാൻ എന്തായിരുന്നു പറഞ്ഞു വന്നേ?
ഫ്രണ്ട്സിന്റെ എന്തോ കാര്യം ഞാൻ പറഞ്ഞു.
ആ
ഞാൻ മറ്റേ
ഫ്രണ്ട്സിൻ്റെ അല്ല, തേർഡ് തേർഡ് ബിയിൽ എൻ്റെ കസിൻ ഉണ്ടായിരുന്നു, നന്ദ നന്ദ അപ്പം അവരൊക്കെ ഉണ്ടായിരുന്നു.
കട്ട് ചെയ്തോ കട്ട് ചെയ്തോ, മറന്നുപോയി.
തേർഡ് ബി ആയിരുന്നെങ്കിലും കുഴപ്പമില്ല, ഇത് ഫോർത്ത് ബിയിലെ ആൾക്കാരായിരുന്നു ഗൈസ്. ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷെ ഞാനും ഒക്കെ ഒരുമിച്ച് അറിയുന്ന ഞങ്ങൾ സൗണ്ടൊന്നും പുറത്തെടുത്തിട്ടില്ല. പക്ഷെ ഈ പാട്ടില്ലേ, ഈ പാട്ട് കേൾക്കണോണ്ട് നമുക്ക് ഇഷ്ടമുള്ള പാട്ട് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഉറക്കെ പറഞ്ഞപ്പോൾ പോയതെന്ന് തോന്നുന്നു. പക്ഷെ എൻ്റെ മുഖമൊക്കെ ഒരുപോലെ ഇരിക്കും, കുഴപ്പമില്ല. ഞാൻ നാച്ചുറൽ ബ്യൂട്ടി അല്ലേ പണ്ടേ,
എന്താ മിമ്മൂസേ? മിമ്മൂസ് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു സ്വയം പുകഴ്ത്തലൊക്കെ ഉണ്ട്.
ഞാൻ നാച്ചുറൽ
വേറെ ആരും പുകഴ്ത്തി പറയാത്തോണ്ടായിരിക്കും അല്ലേ മിമ്മു?
ഫ്രണ്ട്സ്. പിന്നെ ഒരു വിഷമമുള്ള വാർത്ത എന്ന് വെച്ചാൽ
ഉം, വിഷമം.
നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഡിസ്ലൈക്ക് ചെയ്തതാണ് നമ്മൾ കണ്ടുപിടിച്ചു ഇന്നലെ രാത്രി തന്നെ. അത് ഭയങ്കര കോമഡി ആയിരുന്നു. ഇന്നലെ രാത്രി ഞാൻ
അത് അമ്മമ്മ പാവോടെ ഉറക്കത്തിൽ അറിയാതെ എന്തോ ചെയ്തതാ.
അല്ലമ്മ അപ്പ ഉച്ചയ്ക്ക് ചെയ്യുന്നതാ എൻ്റെ അടുത്ത് പറഞ്ഞ്.
ആണോ?
ഞാൻ അമ്മമ്മയുടെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ എൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. കാരണം ടൂറിൻ്റെ വീഡിയോ അമ്മ എഡിറ്റ് ചെയ്ത് കുളവാക്കിയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ കുറ്റം പറയാൻ വേണ്ടി ഞാനൊന്ന് കണ്ടു നോക്കിയതാണ്. കണ്ടു നോക്കിയിട്ട് ഞാൻ നോക്കിയപ്പോൾ അമ്മാമ്മ ഇത് കണ്ടോന്ന് ചോദിച്ചപ്പോൾ അമ്മാമ്മ പറഞ്ഞു, ഓ ഞാനിത് കണ്ടായിരുന്നു എന്ന് ഉറക്കെ പറഞ്ഞ്. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ അമ്മാമ്മ ഫോൺ അങ്ങ് വാങ്ങിച്ചു. ഫോൺ വാങ്ങിച്ചിട്ട് പിന്നെ നോക്കിയപ്പോഴത്തേക്കിനും ഡിസ്ലൈക്ക് ചെയ്തേക്കുന്നു. ഞാൻ അമ്മമ്മ അടുത്ത് വെച്ച്
ആ അമ്മമ്മ അറിയാതെ ചെയ്തത്, അമ്മമ്മക്ക് അതൊന്നും അറിയത്തില്ല.
പറയട്ടെ, ഞാൻ അമ്മമ്മ അടുത്ത് പറഞ്ഞു, അമ്മമ്മ അമ്മമ്മ എന്ത് ചെയ്തേക്കുന്ന, ഡിസ്ലൈക്ക് ചെയ്തേക്കുന്ന. അപ്പൊ അമ്മ പറഞ്ഞു, ഓ ഞാൻ ഇതൊക്കെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ടെന്ന്.
പാവം അമ്മമ്മ അറിയാതെ ചെയ്തതാ.
അമ്മാമ്മ വീഡിയോസിനൊക്കെ, പക്ഷെ ഞാനത് മാറ്റിട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾക്ക് എന്തായാലും ഇനി ഡാൻസ് ക്ലാസ് എത്തിയിട്ട് കാണാമേ. അപ്പൊ ഫ്രണ്ട്സിന്റെ മുഖം കാർ
നമ്മള് ഇപ്പൊ ഡാൻസ് ക്ലാസ്സിൽ എത്തിട്ടോ. മിമ്മൂസ് ദേ ഇന്നലെ ടൂർ പോയിട്ട് വന്ന് മുഖം കണ്ടോ?
എന്റെ കാറ്
വെയിലത്തൊന്നും പോയിട്ടില്ല, പക്ഷെ എന്തോ മുഖമൊക്കെ വല്ലാണ്ടായി ടാൻ അടിച്ച പോലെ ഇരിക്കുന്നു.
അമ്മ പറഞ്ഞു ഞാൻ അടുത്ത വർഷം കൊണ്ടുവന്നു കേട്ടോ. അടുത്ത വർഷം എനിക്ക് തോന്നുന്നു ഹാപ്പി ലാൻഡിൽ നിന്ന് അടുത്ത വർഷം ഒന്ന് പെട്ടെന്ന് ആയാൽ മതി. ഈ മറ്റേ
ഇന്നലെ പോയിട്ട് വന്നതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അപ്പൊ നമ്മൾ ഡാൻസ് ക്ലാസ്സിലെത്തി.
അപ്പഴാണ്
മിമ്മുനെ ഡാൻസിനാക്കിയിട്ട് എനിക്ക് ക്ലിനിക്കിൽ കയറാനുള്ള ടൈം കഴിഞ്ഞു, ഒത്തിരി ലേറ്റായി.
അപ്പൊ ക്ലിനിക്കിലൊക്കെ കയറിയിട്ട് അമ്മേൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. സോ.
അമ്മ അങ്ങോട്ട് വന്ന് മാസ്റ്റർ കണ്ടിട്ട് പോവാം. ഇറങ്ങണം, ഓവർ ആക്ടിങ് സിമ്മേ. വണ്ടിയിലെ ഗ്ലാസ്സിലെ അഴുക്ക് കാരണം ഡാൻസ് ക്ലാസ് കാണാൻ വയ്യ. ഇതാണ് മിമ്മൂസിന്റെ ഡാൻസ് ക്ലാസ്.
ഇതാണ് മിമ്മൂസിൻ്റെ ഡാൻസ് ക്ലാസ്. ഈ ബി ഫോർ ബുദ്ധാസ് ആണ് കേട്ടോ. ബുദ്ധാസ് എന്നാണ് അക്കാഡമിയുടെ പേര്. നമ്മുടെ കൊല്ലത്ത് അഞ്ചാലുമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ചെറിയ കുട്ടികൾ മുതൽ പാരൻസ് വരെ ഡാൻസ് പഠിക്കുന്നുണ്ട്. സുനു മാസ്റ്ററും പിന്നെ വേറൊരു മാസ്റ്ററും കൂടി ഉണ്ട് ഇവിടെ.
ഫ്രണ്ട്സ്, എനിക്ക് അവിടെ എല്ലാവരും അപ്പോൾ ഫ്രണ്ട്സ്, അവിടെ ഞങ്ങൾ ഡാൻസ് ക്ലാസ് ചെന്നപ്പോൾ എല്ലാവരും യൂണിഫോം. അപ്പോൾ ഞാൻ മാഷിനടുത്ത് പറഞ്ഞു എനിക്ക് യൂണിഫോം വേണം. അപ്പോൾ മാഷ് എനിക്ക് യൂണിഫോം തന്നു. ബ്ലൂ ഉണ്ട്, ഗ്രീനും ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇനി പോവാ, ക്ലിനിക്കിൽ പോണം. അപ്പുറത്തെ കയറിക്കും. ഡാൻസ് കഴിഞ്ഞ് മിമ്മൂസിനെ ക്ലിനിക്കിൽ കൊണ്ടുവന്നു കേട്ടോ. ക്ലിനിക്കിൽ ഇരിക്കുകയാണ് മിമ്മു. ടയർഡായ മിമ്മൂസേ?
ചെറുതായിട്ട്.
ഫുഡ് കഴിച്ചാലോ?
വിശക്കുന്നു.
കഞ്ഞി വേണോ ചോറ് വേണോ? കഞ്ഞി മീൻസ് സ്വാമിക്കഞ്ഞി ഉണ്ട്.
ശരി.
താരമാമ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറ് വേണമെങ്കിൽ ചോറ് കഴിക്കാം. എന്താ വേണം? രണ്ടും വേണം. ഒന്ന് താരമാമ എടുത്ത് പോയിട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, അമ്മയുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ബുദ്ധാസിൽ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ബോട്ടിൽ ഇവിടെ വെച്ചിട്ട് മറന്നു കേട്ടോ. ആദ്യം മറന്നു, അമ്മ ഓർമ്മിപ്പിച്ചു. പിന്നെ യൂണിഫോം ഇടാൻ വേണ്ടി ടേബിളിൽ വെച്ചപ്പോൾ വീണ്ടും മറന്നു. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് എടുത്തിട്ട് വരാം.
അപ്പം വീട്ടിലെത്തിയതിന് ശേഷം മിമ്മൂസിൻ്റെ മുഖം ദേ കരിവാളിച്ചിരിക്കുന്നു, കറുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വാവ ചോറും ചന്ദനം എന്തൊക്കെയോ അരച്ച് ഫേസിൽ പുരട്ടി കൊടുത്തു. രണ്ടാളും തേച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴേക്കും എല്ലാവർക്കും ബൈ.